Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
തെരുവ് നായ്ക്കളുടെ ശല്യം പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന നിവേദനവുമായി വള്ളത്തോൾ നഗർ സിപിഐ ലോക്കൽ കമ്മിറ്റി.
തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിന് ഗവൺമെന്റ് ഏർപ്പെടുത്തിയ പുതിയ പദ്ധതിയിൽ വള്ളത്തോൾ നഗർ പഞ്ചായത്തിനെ കൂടി ഉൾപ്പെടുത്തുന്നതിന് പരിശ്രമിക്കണമെന്ന് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകിയ നിവേദനത്തിൽ വള്ളത്തോൾ നഗർ സിപിഐ ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഞങ്ങളിന്ന് പഞ്ചായത്തിലേക്ക് ഒരു നിവേദനം കൊടുക്കാൻ വേണ്ടി സിപിഐയുടെ നേതൃത്വത്തിൽ ഇവിടെ വന്നതാണ്. കാരണം നമ്മുടെ നാട്ടിൽ വളരെ ദുസ്സഹാവസ്ഥയിൽ നിൽക്കുകയാണ് പട്ടി നായ്ക്കൾ എന്നുള്ള പ്രശ്നം. ആ പ്രശ്നത്തിൽ പഞ്ചായത്തിനോടൊന്ന് ഇടപെടാൻ പറഞ്ഞിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിവേദനം കൊടുക്കാൻ വേണ്ടി ഇന്ന് പഞ്ചായത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത് അനുഭാവപൂർവ്വമാണ് അവർ പ്രസിഡന്റും സെക്രട്ടറിയും സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്തരം നടപടികൾക്ക് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിൽ നൽകിയ നിവേദനത്തിൽ ഗുരുതരമായ രോഗമുള്ള നായ്ക്കളെയും പേവിഷബാധയുള്ള നായ്ക്കളെയും ദയാവധം നടത്തുന്നതിനും മറ്റും നായ്ക്കളെ വന്ധ്യീകരണത്തിനും വേണ്ടി മൊബൈൽ പോർട്ടബിൾ യൂണിറ്റ് ഏർപ്പെടുത്തുന്നതിനുമുള്ള സംവിധാനത്തിനു വേണ്ടി ഗവൺമെന്റിനോട് അപേക്ഷിക്കുന്നതിനും പരിശ്രമം നടത്തണമെന്നും സിപിഐ ലോക്കൽ കമ്മിറ്റി ഭാരവാഹികളായ എ കെ ഹരീന്ദ്രനാഥൻ, തോണിപ്പറമ്പിൽ അബ്ദുൾ സലീം, റഹീം വെട്ടിക്കാട്ടിരി എന്നിവർ ആവശ്യപ്പെട്ടു.
ഗ്രസിച്ചിരിക്കുന്ന രൂക്ഷമായൊരു പ്രശ്നമാണ് തെരുവുനായ ശല്യം. ഇതിൻ്റെ ഏറ്റവും വലിയ ഈ അപകടം വരുന്നത് വിദ്യാർത്ഥികളെയും സ്ത്രീകളെയും കുഞ്ഞു കുട്ടികളെയും മദ്രസയിൽ നിന്ന് പഠനം കഴിഞ്ഞു പോകുന്ന കുട്ടികളെ, അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന കുട്ടികളെ ഒക്കെ ഓടിച്ചിട്ട് കടിക്കുന്ന സാഹചര്യമാണ്. അത് വള്ളത്തോൾ നഗറിലും രൂക്ഷമായിട്ട് വർദ്ധിച്ചു വരികയാണ്. ഈ പ്രശ്നത്തിനെതിരെ അടിയന്തരമായി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സിപിഐ വള്ളത്തോൾ നഗർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സിപിഐ എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഇന്ന് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ വള്ളത്തോൾ നഗർ പഞ്ചായത്ത് സെക്രട്ടറിയെയും കണ്ട് ഇതിൻ്റെ ഗൗരവം അവർക്ക് ബോധ്യമുള്ളതാണെങ്കിൽ പോലും ഒന്നുകൂടെ അതിനെ ഓർമ്മിപ്പിക്കുകയും സാധ്യമായ നടപടികൾ ഒന്നിച്ച് എടുക്കുന്നതിന് അവരെ പ്രചോദിപ്പിക്കാൻ ഈ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഭാവിയിലും അതുപോലെ തന്നെ പൊതുജനങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമേ ഈ തെരുവുനായ പ്രശ്നം ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് നിയമം ലംഘിച്ചുകൊണ്ട് ഇതിനെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ പോലും നമുക്ക് ഇതിനെ എവിടെയെങ്കിലും ഒരു തുടക്കം കുറിക്കണമെന്നുള്ളത് കൊണ്ടാണ്.
News desk CCV.